കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് അഭിപ്രായത്തോട് ഞാൻ 100% യോജിക്കുന്നു. കൊല വെട്ടാൻ സമയമാകുമ്പോൾ അവർ കയറി ഗോളടിക്കും. ആ കാര്യത്തിന് അവർ മിടുമിടുക്കന്മാരാ, ബഹുമിടുക്കന്മാരല്ല, മിടുമിടുക്കന്മാരാ. അവർ മിടുമിടുക്കന്മാരും മിടുമിടുക്കത്തികളുമാണ് അവർ. ഞാനും ഒരു AKCCയുടെ ഒരു പ്രവർത്തകനും ഭാരവാഹിയും കൂടിയാണ്. കാരണം സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയാണ് AKCC. അതുകൊണ്ട് നമുക്ക് ആ സംഘടനയോടൊന്നും എതിർപ്പില്ല, AKCCയോടൊന്നും എതിർപ്പില്ല. പക്ഷേ ആ സംഘടനയെ നയിക്കുന്ന ചില ആളുകൾ ഇതിനെ അവർക്ക് പരസ്യമായിട്ട് പ്രതികരിക്കാൻ പറ്റില്ലെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് പരസ്യമായിട്ട് അങ്ങനെ പ്രതികരിക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഇത് രഹസ്യമായിട്ട് അവർ പ്രതികരിച്ച ഈ കേസ് ആ മുതലെടുക്കുന്ന സമയങ്ങളിൽ അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ആലഞ്ചേരി പിതാവ് മാറിയിട്ട് അത് അതിക്കും മുമ്പാണോ ഏതൊരു സന്ദർഭത്തിൽ ഒരു പുതിയൊരു മെത്രാനോട് ചാർജ് കൊടുത്തു. ആൻഡ്രൂസ് പിതാവിനാണോ അത് മനത്തോടത്ത് പിതാവിനാണോ എന്താ ഞാൻ ഓർക്കണില്ല. ആ സമയത്ത് എല്ലാവരും നാളെ പോയി പിതാവിൻ്റെ കൈയും കാലൊക്കെ മുത്താന്ന് ചോദിച്ചപ്പോൾ AKCCക്കാർ അതറിഞ്ഞ വഴി തന്നെ അവരാ വണ്ടി എടുത്തുകൊണ്ട് പോയി ഓടി ചെന്ന് കൈയും കാലൊറ്റ മുത്തൽ പിറ്റേ ദിവസം പേപ്പറിലും വരും. അവരായി ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുകയാണ് എല്ലാ ദിവസവും. രാവിലെ തന്നെ ഷർട്ടും മുണ്ടൊക്കെ തേച്ച് കുട്ടപ്പനായിട്ട് നിന്ന് കാണാൻ. വണ്ടിയിലാണ് ഡ്രൈവറാണ് കയറുന്നത്, വിടറാ വണ്ടി മോണ്ടിലേക്ക് അല്ലെങ്കിൽ ബിഷപ്പ് ഹൗസിലേക്ക് എന്നാണ് പറഞ്ഞിട്ട് പോകണം. അല്ല, ഇതൊന്നും നല്ല പ്രവണതയല്ല മക്കളെ, ആരായാലും ശരി. ഞാനൊരു AKCCയുടെ പ്രവർത്തന, കത്തോലിക്ക കോൺഗ്രസിനെ കുറ്റം പറയരുത് കേട്ടോ. ഞാൻ പറയുന്നത് ഇപ്പം അത് നമ്മൾ വിശ്വസിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിനെ നമ്മൾ കുറ്റം പറഞ്ഞാൽ അത് നമ്മൾ ആരെയും കുറ്റം പറയണേ? സീറോ മലബാർ സഭേനെ നമ്മൾ കുറ്റം പറയണേ. ഇനിയിപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അല്ല, സീറോ മലബാർ സഭയിലെ ഒരു സംഘടനയെ നമ്മൾ ആക്ഷേപിച്ച് പറയരുത്. അത് നമ്മളെ തന്നെയല്ലേ കുറ്റം പറയണേ. പക്ഷെ അതിനെ നയിക്കുന്ന ചില ആളുകൾ, അതാണ് ശരിക്കും അണ്ടർസ്റ്റുഡ്. നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായി, അതാണ് ശരിക്കും അണ്ടർസ്റ്റുഡ്. ഞാനും ആ പക്ഷക്കാരനാ. നമ്മൾ ഇതിനെ നയിക്കുന്ന ചില ആളുകൾ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വീണ്ടും സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാട്, രാഷ്ട്രീയം പോലെ തന്നെ. കത്തോലിക്ക കോൺഗ്രസ് ഈ കുർബാനയ്ക്ക് വേണ്ടി എന്തെങ്കിലും ശബ്ദിച്ചിട്ടുണ്ട്, അവർക്കതിനെ സംസാരിക്കാൻ പറ്റില്ലെന്ന്. പിന്നെ എന്തിനെ കുറിച്ച് അവർ സംസാരിക്കണേ? അല്ല, എന്തിനെ കുറിച്ച് അവർ സംസാരിക്കണ്ടേ? അവർക്കതിനെ സംസാരിക്കാൻ പറ്റില്ലത്. കാരണം അവർ ഭയങ്കര സംഭവമാണെന്നേ, ഭയങ്കര സംഭവം. ഇതേപോലെ മുതലെടുക്കാനുള്ള സംഭവമാണ് അവർ. അത് തീർത്തും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വേദികൾ പറയേണ്ട സമയങ്ങൾ പറയണ, അത് ഏത് മാർപ്പാപ്പയുടെ മെത്രാനോടും കപ്പേരോടും ആൾത്താർ ശുശ്രൂഷ ആരോടായാലും. പക്ഷെ അത് പറയണമെങ്കിൽ നമ്മുടെ വശം പൂർണ്ണമായിട്ടും ശരിയായിരിക്കണം. പക്ഷെ അവൻ സമ്മതിക്കില്ല നമ്മുടെ വശം ശരിയാണെന്ന്, അവരുടെ വശം സമ്മതിക്കുള്ളൂ. പക്ഷെ അത് വേണ്ട, നമുക്കൊരു ബോധ്യമുണ്ടല്ലോ. ഇപ്പം ഞാൻ പറയുന്നത് പള്ളിയിലേക്ക് നമ്മൾ കടന്ന് ചെല്ലുന്ന സമയത്ത് നമ്മൾ പലരും മനസ്സുകൊണ്ട് പറയുന്നത് അച്ഛൻ അവിടെ കുംസാരക്കൂട്ടിലിരിപ്പില്ല, അങ്ങോട്ട് കുംസാരിക്കാൻ കയറി കയറാണ്. അപ്പോൾ പറഞ്ഞിട്ട് പാപങ്ങളെല്ലാം ക്രമമായിട്ട് ഓർക്കണമെന്ന്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന പാപങ്ങളെക്കുറിച്ച് നമ്മൾ ക്രമമായിട്ട് ഓർക്കാണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ബോധ്യമില്ല. വഴിപാടാണ് മക്കളത്. കുംസാരം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ, വഴിപാടാണ്. അത് ആരുടെ അടുത്ത് കുംസാരിക്കണേ? ഈ വടക്കുകളുടെ അടുത്ത്. ഈ കത്തോലിക്ക കോൺഗ്രസ്സിലുള്ളവരോട് തന്നെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ജനാഭിമുഖ കുർബാനയല്ലേ കണ്ടുകൊണ്ടിരിക്കണേ? നിങ്ങൾക്ക് അന്തസ്സും ഒരു അഭിമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുക.
അല്ല, ആരായാലും ശരി, ഈ സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും നിൽക്കുന്ന എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മക്കളെ, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ പോകരുത്. കുർബാന കാണാൻ പോകണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അത് സിനിമയാണ് കാണുന്നത്. വെളിവില്ലാത്ത അച്ഛന്മാർ പറയും കുർബാന കാണണം, കുർബാന ചൊല്ലണം. ഇതാ കണ്ട് എംപോസിഷനാ ചൊല്ലാനായിട്ട്, ചൊല്ലിപ്പഠിക്കാൻ, ചൊല്ലിപ്പഠിപ്പിച്ചും തല്ലിപ്പഠിപ്പിക്കുന്ന സാധനം അത്. കുർബാന അർപ്പിക്കാൻ പോകണു. അത് പറയാത്തൊരു പ്രയാസമുണ്ട്, അത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ കുർബാന കാണണം, കുർബാന കാണണം അങ്ങനെ പറയരുത്. കുർബാന അർപ്പിക്കാൻ പോകണം. നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ നമ്മൾ പറഞ്ഞിട്ടില്ല മക്കളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയാക്കട്ടെ. അപ്പം അച്ഛൻ തിരിച്ച് എപ്പോഴും ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് അച്ഛൻ പറയാറില്ലേ? ഇല്ലേ? ഇപ്പം ഏതെങ്കിലും നമ്മൾ പറയണ്ട, അച്ഛൻ പറയണ്ട, അത് നിർത്തി, പണ്ടേ നിർത്തി കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു നല്ലൊരു പ്രവണതയല്ല. അപ്പം കത്തോലിക്ക കോൺഗ്രസിനെ കുറ്റപ്പെടുത്തരുത്, CLCനെ കുറ്റപ്പെടുത്തരുത്, CMCനെ അയ്യോ എന്നിട്ട് CLCനെ കുറ്റപ്പെടുത്തരുത്, KCYMനെ കുറ്റപ്പെടുത്തരുത്. അങ്ങനെ സഭയായിട്ട് ബന്ധപ്പെട്ട സംഘടനകളും സെല്ലുകളും മറ്റുള്ള കാര്യങ്ങൾക്കും ഒന്നും നമ്മൾ കുറ്റപ്പെടുത്താതെ നമ്മൾ നമ്മുടെ സഭേനെ തന്നെ കുറ്റപ്പെടുത്തണം. പക്ഷേ AKCC എനിക്ക് മുൻകാലങ്ങളിൽ ഞാനിതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ സംഘടനയോട് എതിർപ്പില്ല, ആ സംഘടനയോട് എതിർപ്പുണ്ടെങ്കിൽ ഞാനൊരു ഭാരവാഹിയായിട്ട് ഞാനൊരു പ്രവർത്തനമായിട്ട് നിൽക്കോ? ഇല്ല. അത് മനസ്സിലാക്കുക. ഞാൻ വിശ്വസിക്കാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതാക്കൾ പല കുഴപ്പക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എൻ്റെ പ്രസ്ഥാനത്തിന് കുഴപ്പമുണ്ടോ? അങ്ങനെ ഞാൻ പിന്നെ ഞാൻ ഇതിനകത്ത് നിൽക്കണെന്തിനാ? അവൻ്റെ നല്ല മക്കളെ പ്രസ്ഥാനം അങ്ങനെ ചിന്തിക്കുക. AKCCയുടെ പ്രസിഡന്റ് ഇന്ന് വരും, നാളെ വേറെ ആൾ വരും, നാളെ കഴിഞ്ഞ് വേറെ ആൾ, സെക്രട്ടറി മാറും, ഇതൊക്കെ മാറും. സംഘടന നിൽക്കും. അത് സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയാണ്, അത് മാറില്ല. അങ്ങനത്തെ ഒരു പോളിസിയിലേക്ക് നമ്മൾ ഡയറക്ടർ അച്ഛൻ മാറും, ഇതെല്ലാവരും മാറും. അപ്പോൾ നമ്മുടെയാണ് സംഘടന. പിന്നെ നമുക്ക് ആരോടെങ്കിലും ആ പ്രസിഡന്റിനോടോ സെക്രട്ടറിയോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് ഇതിനകത്ത് കൂട്ടിക്കുഴയ്ക്കരുത്. അത് നല്ല പ്രവണതയല്ല. അത് ഞാൻ പറയാം, അത് നല്ല പ്രവണതയല്ല. അവരുടെ നല്ലെന്നേ അങ്ങനെ ചിന്തിച്ച്, അവരുടെ നല്ല, ആരാ പറഞ്ഞ അവരുടെയാണെന്ന്? അവരുടെ അല്ല, അങ്ങനെ ചിന്തിക്കുക. ഇപ്പം നമ്മുടെ പള്ളിയിൽ തന്നെ സീറോ മലബാർ സഭയിൽ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതൊരു മറ്റുള്ള രൂപത എനിക്കറിയാം. ഏതെങ്കിലും പള്ളിയിലെ വൈസ് ചെയർമാനോ കൈക്കാരനോ പട്ടിയുടെ വിലയുണ്ടോ? ഞാൻ പെണ്ണ് എപ്പോഴും എപ്പോഴും ചോദിക്കണം, പട്ടിയുടെ വിലയുണ്ടോ? അവിടെ 50 കുടുംബ യൂണിറ്റ് 60 കുടുംബ യൂണിറ്റ് ഉണ്ടെങ്കിൽ ആ കുടുംബ യൂണിറ്റിൽ എല്ലാവരും പറയണം അച്ഛൻ അത് ഇങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അച്ഛൻ അവസാനം എഴുതിയിട്ട് പറയും അത് ഇങ്ങനെ ചെയ്യണേ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതാണ് നമ്മുടെ അതിരൂപത. പട്ടിയുടെ വിലയിലെ കൈകാരനും വൈസ് ചെയർമാൻ. പിന്നെ സ്വാഗതം പറയാം ബൈബിൾ കൺവെൻഷന്, പെരുന്നാളിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാം. അച്ഛൻ പറയും, ചില അച്ഛന്മാർ ഇങ്ങനെയും പറയുള്ളൂ, നമ്മുടെ വൈസ് ചെയർമാൻ, നമ്മുടെ ട്രസ്റ്റിമാർ, ഇവർക്ക് പ്രത്യേകം പ്രത്യേകം നന്ദിയുണ്ട്. അവരുടെ പേരോടും പറയില്ല, അവരുടെ പേരോടും പറയില്ല. പേര് പറഞ്ഞാൽ അവർ വലിയ ആളാവില്ലേ? ഇതൊക്കെയാണ് ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ. ആ കുർബാനയ്ക്ക് മുമ്പ് അച്ഛന്മാരൊരു പാട്ട് പാടാൻ കണ്ടിട്ടുണ്ടോ? അച്ഛനാണോ പാട്ട് പാടുന്ന ആൾക്കാർ? എന്നിട്ട് ഗായക സംഘമാണ് പാട്ട്. ഒരുമയോടെ നമുക്ക് ഈ ബലിയർപ്പിക്കാം, ഒരുമയോടെ നമ്മൾക്ക് ഈ ബലിയർപ്പിക്കാം. എന്നിട്ട് ആൾക്കാരെ എന്നിട്ട് പിടിച്ചിട്ടുണ്ടോ മദ്ബ എന്നിട്ട് പിടിച്ചിട്ട് കൊട്ടക്കണം കൊഴി.
നീ മുട്ടുകുത്തി ഒറ്റയ്ക്ക് ചെല്ലടാ അവിടെ എന്ന് പറയുന്നുണ്ട്. നീ മുട്ടുകുത്തി ഒറ്റയ്ക്കാണെ ചെല്ലടാ ഈ പാട്ട്, എന്നിട്ട് കുർബാന അർപ്പിക്കടാ എന്ന് പറയാ പറ്റോ? അപ്പോൾ അതുകൊണ്ട് സംഘടനകളെയും മറ്റുള്ളവരെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്. അവരെ നല്ല സംഘടന അങ്ങനെ ചിന്തിച്ചാൽ ചിലപ്പോൾ AKCCയിലെ ആൾക്കാർ പരസ്യമായിട്ട് നമ്മുടെ കൂടെ അവർ രഹസ്യമായിട്ടുണ്ട്. പിന്നെ അവരിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഗോളടിക്കും. പണ്ട് മുതലേ അങ്ങനെയാണ്, വിദഗ്ധരാണ് അതിനകത്തുള്ളവർ, അതിവിദഗ്ധരാണ്, വെറും വിദഗ്ധരല്ല, അതിവിദഗ്ധരാണ്. KCYMൻ്റെ ആൾക്കാർ ചിലപ്പോൾ നമ്മൾ ഏകീകൃത കുർബാനയ്ക്ക് നിൽക്കുന്ന ആൾക്കാരായിരിക്കില്ല സഭയ്ക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ. പക്ഷേ ആ സംഘടന നമ്മുടെയാണ്. CLC ആയാലും അങ്ങനെ, വിൻസെൻ്റ് പോളായാലും അങ്ങനെ, അങ്ങനെ ചിന്തിക്കുക. ഓക്കെ, ഇത്രയും പോരെ, ഇത് മതി കേട്ടാ. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല, മല്ലികാർജുൻ ഖാർഗെയുടെ അല്ല, K സുധാകരൻ്റെ അല്ല, അങ്ങനെ ചിന്തിക്കുക. അവരൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് ഓരോ സ്ഥലത്ത് ജോലി ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചതല്ലേ, ശമ്പളം കൊടുത്ത് ഏൽപ്പിച്ച് നിർത്തിയേക്കുന്നല്ലേ, അല്ലേ? ആണ് മക്കളെ, അങ്ങനെ ചിന്തിച്ചേക്ക്. നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവരെ ഓരോ സ്ഥാനത്ത് നമ്മൾ ശമ്പളം കൊടുത്ത് അവരെ നിർത്തിയേക്കുന്നതാണ്. സ്ഥിരം പോസ്റ്റ് അത്. കഴിഞ്ഞൊരു എലക്ഷൻ കഴിഞ്ഞു. ഒരു എലക്ഷൻ കഴിഞ്ഞ സമയത്ത് അവിടെ BJP സംസ്ഥാനത്ത് ഒരു കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അപ്പോൾ കോൺഗ്രസ്സുകാരായ എന്നെ പോലുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷം. എൻ്റെ സംസ്ഥാനത്തല്ല, വേറെ സംസ്ഥാനം, ആ സംസ്ഥാനത്ത് ജയിച്ച ഒരു MLA ഞാൻ അറിയാൻ പേരോട് എനിക്കറിയില്ല. പക്ഷെ ആ സന്തോഷം നമുക്കിങ്ങനെ അല തല്ലി കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രകടനമൊക്കെ നടത്താനായിട്ട് നിന്നപ്പോൾ രണ്ടൊന്ന് BJPക്കാരെ കണ്ടപ്പോൾ നമ്മൾ ഇത്തിരി ഗൗരവത്തിൽ ഒരു ആക്കണ ചിരിയാണ് ചിരിച്ചു. അപ്പം ഞാൻ BJPക്കാരനായ ഒന്ന് രണ്ട് പേര്, നിങ്ങൾ ഇത്ര പതി ചിരിക്കാനെന്നിട്ടുള്ള ഇതിനകത്ത് ഈ ഈ ഇത് 5 വർഷത്തേക്കല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. എൻ്റെ കയ്യിൽ നിന്ന് കൊടി താഴെ പോയി, എൻ്റെ മുണ്ട് കഴിഞ്ഞു പോയി, പെട്ടെന്നായി പോയി. കാരണം പെട്ടെന്ന് നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ നിർത്തി ചിരിക്കാൻ 5 വർഷമല്ലേ ഉള്ളൂ, സത്യമാണ്. അപ്പം എന്തെങ്കിലും അപരാധം പറഞ്ഞോ? ഒന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് കൊടി പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ചില സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി മുണ്ട് കഴിഞ്ഞു പോയി, അണ്ടർവെയർ മാത്രം കഴിഞ്ഞു പോയില്ല. അങ്ങനെ മൊത്തം പ്രശ്നമായേനെ. ഓക്കെ എന്നാൽ.